ചെറിയ മോൾക്ക് നല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ മുന്തിരി കളർ
ലോ കിലോമീറ്റർ ക്രിസ്റ്റ തന്നെ വരാം.
ലോ കിലോമീറ്റർ എത്ര ഓടിക്കണപ്പോ?
അറുപത്തി എട്ടായിരം കിലോമീറ്റർ.
ആ ഓടിക്കണ?
അതെ.
ഏ ഗ്യാരണ്ടി വണ്ടിയാ?
സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ?
കമ്പനി ഉള്ള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണോ?
ഒറിജിനൽ റീ രജിസ്റ്റേർഡ്.
രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നമ്മളെ പേരിലോട്ട് മാറിയ വണ്ടിയാണ്.
മാറിയ വണ്ടിയില്ലേ?
അതെ, ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തതാണ്. അതുകൊണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ധൈര്യമായിട്ട്.
വേറെ അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ഒരു അറുപത്തെട്ടായിരം.
സിംഗിൾ ഓണർഷിപ്പ്.
സിംഗ്- ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ്.
നിങ്ങളെ പേർക്ക് മാറി.
പേരോട്ട്.
എത്ര ആയിട്ടുണ്ട്?
ഇത് നമുക്കൊരു പതിനാലര ചോദിക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ. കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഇന്നോവ ക്രിസ്റ്റ ഇറക്കാം.
ക്രിസ്റ്റ ഇറക്കാം.
അതെ. അടുത്ത ഹോണ്ട സിറ്റി ആണല്ലോ.
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനാല് വണ്ടി, സൺറൂഫ് ഉള്ള വണ്ടി.
സൺറൂഫ് ഉള്ള വണ്ടി.
അതെ, വി എക്സ് വണ്ടി, വി എക്സ് വണ്ടി.
ആ
ഇത് മാക്സിമം പറഞ്ഞ മാതിരി ഒരു അഞ്ച് ടു അഞ്ചര വരെ ലോൺ കിട്ടും. അപ്പൊ ആറ് ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷം വെച്ചാൽ അഞ്ചര ലോൺ കയറും.
ലോൺ.
അമ്പതിനായിരം റുപ്യ ഹോണ്ട സിറ്റി സൺറൂഫ് കൊടുക്കാം.
അതെ, കൊടുക്കാം.
ഓക്കെ. അതേമാതിരി
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ അത്യാവശ്യം ലിവ petrol.
Dual tone colour.
Dual tone, original dual ടോണിൽ വരുന്ന വണ്ടി.
ആ.
V A.
V V option വരുന്നില്ലേ?
V V. പതിനഞ്ച് വണ്ടി.
ആ.
പെട്രോൾ വേരിയന്റ്, നാലര ലക്ഷം ചോദിക്കുന്നുണ്ട്. നാലര ലക്ഷം ലോണും കൊടുക്കും.
ലോൺ ഫുൾ ലോൺ ലിവർ കൊടുക്കാം.
അതിൽ നെഗോഷ്യബിളും കിടക്കുന്നുണ്ട്.
അത് വേറെ ഉണ്ട്.
അത് വേറെ.
വാഗണർ അങ്ങനെ.
ഇത് പതിനെട്ട് വണ്ടി, വി എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ. ആ.
ഇത് പറഞ്ഞ മാതിരി നാല് ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ. ആ.
എനിക്ക് തോന്നുന്നത് നാല് മൂന്നര ടു നാലര ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
Maximum loan.
ഇതൊക്കെ ഫുൾ ലോൺ വണ്ടികളാണ് ഈ കിടക്കേണ്ടത്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ.
മാക്സിമം ലോൺ.
എല്ലാം സെറ്റായി കൊടുക്കും.
എല്ലാം സെറ്റ് ആക്കി കൊടുക്കാം.
ഫ്ലഡും മേജറും ഗ്യാരണ്ടി.
നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ?
ഫ്ലഡും ടോട്ടൽ ലോസ് ഉണ്ടെങ്കിൽ അതിന്റെ എക്സ്പെൻസ് നമ്മൾ തരും.
തരുമല്ലേ?
തരും.